യുദ്ധം അവസാനത്തിലേക്കോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഇസ്രയേലിലേക്ക് ഹമാസ് ആക്രമണം നടത്തിയത്. ലോകരാജ്യങ്ങളെ പോലും വിറപ്പിച്ച ആ ആക്രമണം പിന്നീട് ഒരു വലിയ യുദ്ധത്തിന്റെ തുടക്കമായി മാറുകയായിരുന്നു. പിന്നീട് അടിക്ക് തിരിച്ചടി എന്നോണം ഇസ്രയേലിന്റെ പ്രത്യാക്രമണങ്ങളായിരുന്നു. ഇരു കൂട്ടരും വിട്ടുവീഴ്ചകളില്ലാതെ യുദ്ധം തുടരുകയാണ്. ഏതൊരു യുദ്ധത്തിലെയും പോലെ സാധാരണ ജനങ്ങളും സ്ത്രീകളും കുട്ടികളും യുദ്ധത്തിന്റെ ദുരിതയാതനകൾ പേറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഈ യുദ്ധം എല്ലാവരെയും ഭീതിയുടെ മുൾമുനയിൽ തന്നെ നിർത്തി. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ മധ്യസ്ഥ ചർച്ചകളും സമാധാന ശ്രമങ്ങളും നടത്തി. ഇപ്പോഴും അത് തുടരുകയാണ്. ഇതിനിടയിൽ ഹിസ്ബുള്ള ഇസ്രയേൽ പോരും കനത്തു. ഇനി ഈ യുദ്ധം എന്നവസാനിക്കും? രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഈ അവസാന സമയങ്ങളിൽ യുദ്ധാവസാനത്തിലേക്കാണോ കടന്നു പോകുന്നത്? അതിനുള്ള സൂചനകളാണോ ഇപ്പോൾ കാണുന്നത്? ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ ഉടനുണ്ടാകുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തലിന് കളമൊരുങ്ങുന്നത് എങ്ങനെ? ഒരു വർഷത്തോളം നീണ്ട ഇസ്രയേൽ ഹിസ്ബുള്ള പോരാട്ടം സെപ്റ്റംബറിലാണ് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങിയത്. ലബനീസ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം സെപ്റ്റംബറിൽ യുദ്ധം രൂക്ഷമായതിനു ശേഷം മാത്രം മൂവായിരത്തിലേറെ പേർ ലെബനനിലെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ശാശ്വതമായിട്ട് യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് അറുപത് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ എന്നതിലേക്കാണ് ചർച്ചകൾ ഇപ്പോൾ രൂപപ്പെടുന്നത്. ലബനൻ മിലിറ്റന്റ് ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രയേൽ നീങ്ങുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യു എസിന്റെ കൂടി പിന്തുണയുള്ള വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേൽ താൽക്കാലികമായി അംഗീകരിച്ചു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് അന്തിമ കരാറിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങളായ വൈനെറ്റും ഹരേറ്റ്സും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലെബനനും ഹിസ്ബുള്ളയും കഴിഞ്ഞയാഴ്ച കരാറിന് സമ്മതിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഇത് യാഥാർത്ഥ്യമാകുന്നതിന് ഇരുപക്ഷവും അന്തിമമായി സമ്മതം നൽകേണ്ടതുണ്ട്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കമാൻഡ് സെന്ററുകളിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയതിന് പകരമായി ഹിസ്ബുള്ള ഇസ്രയേലിലെ ഏറ്റവും വലിയ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ എന്നതേക്കാളും അടുത്തതാണെന്നും അതേസമയം പൂർണ്ണമായി രൂപപ്പെട്ടിട്ടില്ലെന്നും പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് സി എൻ എൻ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞങ്ങൾ വെടിനിർത്തൽ എന്ന ദിശയിലേക്കാണ് നീങ്ങുന്നത്, പക്ഷേ ഇനിയും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട് എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ വക്താവ് സി എൻ എന്നോട് പറഞ്ഞത്. അതേസമയം മധ്യസ്ഥർക്ക് ഇതുവരെ പച്ചക്കൊടി കാട്ടിയിട്ടില്ല എന്നാണ് യു എസ് ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നത് എന്നും സി എൻ എൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യു എസ് പ്രതിനിധി ആമോസ് ഹോസ്റ്റീൻ ഈ ആഴ്ച പ്രാദേശിക ഉദ്യോഗസ്ഥരുമായി ഒരു കരാറിലെത്താൻ ശ്രമിക്കുന്നുമുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഇസ്രയേൽ അനുകൂലമായി പ്രതികരിച്ചില്ലെങ്കിൽ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുമെന്ന് വാഷിംഗ്ടണിലെ ഇസ്രയേൽ അംബാസഡറോട് ഹോച്ച്സ്റ്റീൻ പറഞ്ഞതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം ഇസ്രയേലിലെ ഹമാസ് ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിച്ചു തുടങ്ങിയത്. മാസങ്ങളോളം നീണ്ട അതിർത്തി സംഘർഷങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ പകുതിയോടെയാണ് ലബനാനിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത്. പിന്നാലെ കരയുദ്ധത്തിലേക്കും കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. ഹിസ്ബുള്ള സ്ഥാപകരിൽ ഒരാളായ ഹസൻ നസ്രല്ല ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ള നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഇസ്രയേൽ ആക്രമണങ്ങളിൽ ലെബനനിൽ എൺപത്തിനാല് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. സെൻട്രൽ ബൈറൂട്ടിലെ ജനസാന്ദ്രതയേറിയ ഒരു ബഹുനില കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മുപ്പതോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇത്തരത്തിൽ ഏറെ കലുഷിതമായി തന്നെ ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം നിലനിൽക്കുകയാണ്. വെടിനിർത്തലിന് ഇരു കൂട്ടരും പച്ചക്കൊടി കാണിക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോകരാജ്യങ്ങൾ.